കേരളത്തിൽ ബി ജെ പി കാലുറപ്പിക്കാത്തതിന്റെ കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് ഉയർന്ന സാക്ഷരതയുള്ളത് കൊണ്ടാണ്. പറയുന്നത് ഞങ്ങളാരുമല്ല, കേരളത്തിലെ ബി ജെ പിയുടെ ഏക എം എൽ എ ആയ ഒ രാജഗോപാലാണ്. തൊണ്ണൂറ് ശതമാനത്തോളം സാക്ഷരതയുള്ള സംസ്ഥാനമാണ് കേരളം. അവർ ചിന്തിക്കും, സംവദിക്കും. അത് വിദ്യാസമ്പന്നരായ ഒരു ജനതയുടെ ശീലമാണ്. ഇത്തരത്തിൽ വലിയ രീതിയിൽ കേരളത്തിൽ സാക്ഷരത ഉള്ളതുകൊണ്ടാണ് കേരളത്തിൽ ബി ജെ പി വളരാത്തതെന്ന് പറഞ്ഞിരിക്കുകയാണ് O Rajagopal M L A. ദേശീയ മാധ്യമമായ ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് ഒ രാജഗോപാലിന്റെ ഈ പരാമർശം. അതായത് ഒ രാജഗോപാൽ പറഞ്ഞതിൽ നിന്നും സാക്ഷരതയുള്ള ഒരു ജനതയും ബി ജെ പിയെ അംഗീകരിക്കില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. വിദ്യാഭ്യാസമുള്ള ഒരു തലമുറയ്ക്കും ബി ജെ പിയെ അംഗീകരിക്കാൻ കഴിയില്ലെന്നും ബി ജെ പി വളർന്നു വന്ന സ്ഥലങ്ങളിലെല്ലാം സാക്ഷരത കുറഞ്ഞ സമൂഹമാണ് എന്നും ഒ രാജഗോപാൽ പറയാതെ പറയുന്നുണ്ട്. കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ മുപ്പത്തിയഞ്ച് സീറ്റ് കിട്ടിയാൽ മതിയെന്നും നാൽപ്പത് സീറ്റൊക്കെ കിട്ടിയാൽ ഞങ്ങൾ ഭരിക്കുമെന്ന് കെ സുരേന്ദ്രൻ അടക്കമുള്ള ബി ജെ പി നേതാക്കൾ ആവർത്തിച്ചു പറയുമ്പോഴാണ് ബി ജെ പി നേതൃത്വത്തെ ഒന്നാകെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒ രാജഗോപാലിന്റെ ഈ പരാമർശം. തെരഞ്ഞെടുപ്പ് സമയത്ത് പാർട്ടിയെ മുന്നിൽ നിന്ന് നയിക്കേണ്ട സംസ്ഥാനത്തെ ഏക എം എൽ എ പച്ചയ്ക്ക് ബി ജെ പിയെ തളർത്തുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഏക B J P M L A ആണ് ഒ രാജഗോപാലെങ്കിലും ബി ജെ പിയെ സമ്മർദ്ദത്തിലാക്കുന്ന നിരവധി പ്രവർത്തനങ്ങളും നിരവധി പ്രസ്താവനകളും ഒ രാജഗോപാൽ നടത്തിയിട്ടുണ്ട്. നേരത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ തോൽവിയെക്കുറിച്ച് ബി ജെ പി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാര്യമായ വികസന പ്രവർത്തനങ്ങളൊന്നും ജനങ്ങൾക്കിടയിൽ മുന്നോട്ട് വെച്ചിട്ടില്ല എന്ന് പറഞ്ഞ ബി ജെ പിക്കെതിരെ വളരെ വലിയ വിമർശനം ഒ രാജഗോപാൽ നടത്തിയിരുന്നു. പിന്നീട് കേരള നിയമസഭ കേന്ദ്ര സർക്കാരിന്റെ കാർഷിക നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയപ്പോൾ ആ പ്രമേയത്തെ എതിർത്ത് പോലും ഒ രാജഗോപാൽ സംസാരിച്ചിരുന്നില്ല. ഇത്തരത്തിൽ ബി ജെ പിയെ വളരെ വലിയ രീതിയിൽ സമ്മർദ്ദത്തിലാക്കുന്ന പ്രവർത്തനങ്ങളും പ്രസ്താവനകളുമാണ് O Rajagopal M L A നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ സാക്ഷരതയുള്ളത് കൊണ്ടാണ് കേരളത്തിൽ ബി ജെ പി കാലുറപ്പിക്കാത്തത് എന്നുള്ള പ്രസ്താവന. തീർന്നില്ല, ബി ജെ പി ഏറ്റവും വലിയ ശത്രുവായി കാണുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ പറ്റിയും ഒ രാജഗോപാൽ വാനോളം പുകഴ്ത്തിയിട്ടുണ്ട്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കള്ളം പറയുക എന്നതല്ല, സത്യം പറയുക എന്നതുകൂടിയാണ്. pinarayi vijayan നല്ലൊരു മുഖ്യമന്ത്രിയാണ്, അദ്ദേഹം കുറച്ചേ സംസാരിക്കൂ, പക്ഷേ അദ്ദേഹം ലക്ഷ്യബോധമുള്ള ഒരു നേതാവാണെന്നും ഒ രാജഗോപാൽ പറയുന്നു. ഇത്തരത്തിൽ ബി ജെ പി കേരളത്തിൽ ഏറ്റവും വലിയ ശത്രുവായി കാണുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ അനുകൂലിച്ച് ഒ രാജഗോപാൽ സംസാരിച്ചതും ബി ജെ പി കേരള നേതാക്കളെ, അതും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നിരന്തരം പ്രസ്താവനകൾ പറയുന്ന കെ സുരേന്ദ്രൻ അടക്കമുള്ള ബി ജെ പി നേതാക്കളെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയെ അനുകൂലിച്ച് ഒ രാജഗോപാൽ സംസാരിച്ചതോടെ ഒ രാജഗോപാൽ ഇടതുപക്ഷത്തിലേക്ക് പോകുമോ എന്നുള്ള അഭ്യൂഹങ്ങളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഏതായാലും ബി ജെ പിയെ വളരെ വലിയ രീതിയിൽ സമ്മർദ്ദത്തിലാക്കുന്നതും ഇടതുപക്ഷത്തെ ചെറിയ രീതിയിൽ അനുകൂലിക്കുന്ന തരത്തിലുമാണ് ഒ രാജഗോപാലിന്റെ പ്രസ്താവനകൾ. News desk, Public Kerala.